പിന്നെ 2002-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ രക്ഷിതാക്കളൊക്കെ പേരുണ്ടെന്ന് അറിയാൻ എങ്ങനെ ചെക്ക് ചെയ്യലെന്ന് ഞാൻ പറഞ്ഞിട്ട്, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നേരെ അതിൻ്റെ സൈറ്റിലേക്കായിരിക്കും പോവുക. അപ്പോൾ ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജില്ല സെലക്ട് ചെയ്യുക. നമ്മുടെ ഏത് ജില്ലയാണെങ്കിലും അവനവൻ്റെ ജില്ല സെലക്ട് ചെയ്യുക. നമ്മുടെ മലപ്പുറം സെലക്ട് ചെയ്തു. പിന്നെ നമ്മളെ മണ്ഡലം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഏത് മണ്ഡലം നമുക്ക് ചെയ്യാം. മലപ്പുറം ആണെങ്കിൽ മലപ്പുറം, മഞ്ചേരി ആണെങ്കിൽ മഞ്ചേരി, ഏത് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മഞ്ചേരി എന്ന് സെലക്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ അടുത്ത ബൂത്ത് നെയിം ചോദിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. വോട്ടർ നെയിം കൊടുക്കുന്നുണ്ട്, അതും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഹൗസ് നെയിം, നമ്മൾ ഹൗസ് നെയിം വെച്ചുകൊണ്ട് സെർച്ച് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് കിട്ടും. അതായത് അതും മലയാളത്തിൽ കൊടുക്കണം കേട്ടോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ തൊടികയാണ് നമ്മൾ ഹൗസ് നെയിം എങ്കിൽ നമ്മൾ തൊടിക എന്ന് മലയാളത്തിൽ കൊടുക്കുക. തൊടിക മലയാളത്തിൽ എഴുതണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സെർച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ ഈ തൊടിക എന്നില്ല ഏതൊക്കെ നെയിമുണ്ടോ അതൊക്കെ ഇവിടെ വരും കേട്ടോ. ഈ തൊടിക, കണ്ണം തൊടിക, അപ്പോൾ ഇങ്ങനെ തൊടിക എന്നില്ല ഹൗസ് നെയിമിലെ എല്ലാവരുടെ പേരും ഇവിടെ കാണാം. അപ്പോൾ നമ്മളെ പേരും ഇതിലുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ സേവ് ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് SIR ഫോമിൽ നമുക്ക് പൂരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.